Cheers.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ രാവിലെ 8:30 മണിയായിട്ട് ആമിക്കുട്ടി സ്കൂളിലേക്ക് പോകാൻ വേണ്ടി നടക്കണേണേ.
ആമോ. ഓട്ടോറിക്ഷ ഉണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടാ.
ആമിക്കുട്ടി ഓട്ടോനാണ് കേട്ടോ പോണത്. അപ്പോൾ ആമിക്ക് എക്സാം തുടങ്ങിയിട്ടില്ല, ആലുവിന് എക്സാം തുടങ്ങിയിട്ട്. ആലുവിന് ഇന്ന് ഉച്ചക്ക് 12:20 ആകുമ്പോഴത്തേക്കും പോകണം. അപ്പോൾ ആമീനെ ആക്കിയിട്ട് ഞാൻ വീട്ടിലോട്ട് പോകുന്നിട്ടാ.
ചാട്ടം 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 ചാട്ടം. ഓടിച്ചല്ലാമ്പി ഓടിച്ചല്ലാമ്പി ഓടിച്ചല്ലാമ്പി. അയ്യോ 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 അയ്യോ, എൻ്റെ പൊന്നെ.
ഇന്ന് രാവിലെ പ്രത്യേകിച്ച് പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. തേങ്ങാപ്പീരിട്ട കഞ്ഞിയും കടലക്കറിയുമായിരുന്നേ നമുക്ക് രാവിലെ കഴിക്കാനായിട്ട്.
പള്ളിയിലൊക്കെ കിട്ടൂലേ നേർച്ച തേങ്ങയിട്ട കഞ്ഞി, അതുപോലെ ആക്കാൻ നോക്കിയതുണ്ട്. പക്ഷെ ആ ടേസ്റ്റ് ഒന്നും നമ്മ ഉണ്ടാക്കുമ്പോൾ വരില്ല കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങൾ രാവിലത്തെ ഫുഡ്.
ആലുവിന് ഇന്ന് 7 മണിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എക്സാം തുടങ്ങിയതുകൊണ്ടിട്ട് രാവിലെയും വൈകിട്ടും ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ 7 മണിക്ക് ട്യൂഷന് പോയിട്ട് ഒരു 8:45 ആയപ്പോഴത്തേക്കും ആൾ വന്ന്. പിന്നെ ചേട്ടന് സ്കൂൾ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചേട്ടനും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ 3 പേരും കൂടി ഒരുമിച്ചിരുന്ന് കഞ്ഞിയും കടലയൊക്കെ കുടിച്ചിട്ടാ. കഞ്ഞി പ്രത്യേക ടേസ്റ്റാണ് തേങ്ങാപ്പീരിട്ട് കഴിക്കാനായിട്ട്. നമ്മൾ ഈ പള്ളികളിലൊക്കെ നൊവേനൊക്കെ പോയി കഴിയുമ്പോൾ നൊവേന കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ നേർച്ചക്കഞ്ഞി തരും കേട്ടോ. പക്ഷേ ആ ഒരു ടേസ്റ്റ് നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ കിട്ടാറില്ല കേട്ടോ. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം. അങ്ങനെ ദേ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള അതേ ചോറ് വയ്ക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് അരിയും കഴുകിയിടുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും കഞ്ഞി കുടിക്കുമ്പോൾ അത് കുക്കറിൽ ഇങ്ങനെ നല്ല പാപ്പം പോലെ അടിച്ചെടുക്കൂലേ, അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കലത്തിലല്ല വെച്ചത്, കുക്കറിലാണ് വെച്ചത്. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്ക് ചോറ് വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കലത്തിലോട്ട് കഞ്ഞി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തേച്ച് കഴുകി മാറ്റി വയ്ക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിവിടെ വെള്ളം വന്നത് ഇപ്പോൾ ഒരു ഇച്ചിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ടിട്ടേ വെള്ളം വന്നതനുസരിച്ചിട്ടാണ് ഞാൻ അലക്കണത്. അപ്പോൾ രാവിലെ കുറച്ച് താമസിച്ചാണ് വെള്ളം വന്നത്. അപ്പോൾ ആ നേരം കൊണ്ടിട്ടാണ് അലക്കണത്. അപ്പോൾ ഈ പുറത്തെടുക്കണ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു അലക്കാനായിട്ട്. എൻ്റെ ചുരിദാറും പിന്നെ പിള്ളേരുടെ യൂണിഫോം പിന്നെ ചേട്ടൻ്റെ ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം ദേ അലക്കി വിരിക്കുന്നുണ്ട്. വീട്ടിലെടുക്കണതൊക്കെ ഞാൻ മിഷ്യത്തിലാണ് അലക്കി എടുക്കണത്. അത് കഴിഞ്ഞ് നേരെ അതൊക്കെ വിരിച്ച് താഴത്തേക്ക് വന്നിട്ടും ദേ ആലൂനി പോകാനായിട്ട് സമയമായിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കണേ. സ്കൂളിൽ പോണ സമയത്തേ ഞാൻ തന്നെയാണ് കേട്ടോ മുടിയൊക്കെ രണ്ടാക്കി പിന്നി കെട്ടിക്കൊടുക്കാറ്. അല്ലാതെ പുറത്തൊക്കെ പോണ നേരത്ത് തനിയെ മുടി വാരി കെട്ടിക്കോളും കേട്ടോ. അപ്പം ഇന്ന് മലയാളം എക്സാമാണ്, പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം, ദൈവത്തിനറിയാം എഴുതുമോ ഇല്ലയോ എന്നൊക്കെ. ഉച്ചക്കത്തേക്ക് നമുക്ക് പ്രത്യേകിച്ച് വേറെ കറിയൊന്നുമില്ല കേട്ടോ. ആലൂന് സ്കൂളിൽ പോകാനുള്ള ഉച്ചയ്ക്ക് 12:20 പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നേരത്തെ തന്നെ കുറച്ച് ചൊറകുപ്പ് മീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചല്ല കേട്ടോ, ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അത് ചേട്ടൻ രാവിലെ സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്നതാണ്. 100 രൂപയായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. കാരണം അത് ഞാൻ ഓർത്തിത് എങ്ങനെ ഒപ്പിച്ചെടുക്കുമെന്ന്. കാരണം വറുത്ത് കഴിയുമ്പോൾ ഒരു ഇച്ചിരിക്കോളം ഉണ്ടാവുള്ളല്ലോ അത്. പിന്നെ ഞാനെന്താ നമുക്ക് കുറച്ച് തേങ്ങ ചിരവിട്ട് അതാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒപ്പിക്കാം. ഞാനിതുപോലെ ബ്രാലുപ്പ് മീനും ചെയ്യാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ തേങ്ങ ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയൂല, ചൊറക് തന്നെയാണെന്നേ ഓർക്കുള്ളൂ. അത് ഒപ്പം മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കേ. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആൾക്കാരൊന്ന് പോയി കണ്ട് നോക്കണേ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ ചെയ്തും നോക്കണേ. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നേരമൊക്കെ ഒപ്പിച്ചെടുക്കാം. ഒരു നേരം മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഉച്ചയ്ക്ക് 3 പേരും കഴിച്ച് പിന്നെ ഞങ്ങൾക്കത് രാത്രിത്തേക്കും ഉണ്ടായിരുന്നു കുറച്ച്, ഒരു ഇത്തിരിക്കോളം രാത്രിത്തേക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മുടി കെട്ടുന്നതിന് മുൻപായിട്ട് ആൾക്ക് ചോറ് കൊടുത്തിട്ടാ, ചോറ് കൊടുത്ത ശേഷമാണ് ഈ മുടി കെട്ടാൻ വേണ്ടി നിന്നത്. നനഞ്ഞ മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിലേ തലയിൽ ഇങ്ങനെ പേൻ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു ഒരു ഇത്തിരി ഒന്ന് ഉണങ്ങിക്കോട്ടെ, എന്നിട്ട് മുടി കെട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ദേ ആൾ ചോറൊക്കെ കഴിച്ച് ഞാൻ ദേ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് സ്കൂളിലേക്ക് പറഞ്ഞയക്കണേണേ. ഗേറ്റിനവിടെ വരെ പോയിട്ട് തിരിച്ച് വന്നിട്ട് ചോദിക്കണത് മിഠായി വാങ്ങാൻ പൈസ ഉണ്ടാകുന്നാണ്. അപ്പോൾ ഞാൻ ഇല്ലയെന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടട്ടാ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉപ്പ് മീൻ വറുത്തത് ഇതാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കെടുത്ത് കഴിക്കാൻ തോന്നും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ വല്ലപ്പോഴൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഞാൻ ചേട്ടനും കൂടി ഉച്ചക്കത്തെ ഊണൊക്കെ കഴിച്ച് ചേട്ടൻ സ്കൂൾ ട്രിപ്പും പോയി. ഞാൻ ദേ എൻ്റെ പണിയിലോട്ട് കടക്കണേണ് കേട്ടോ. അപ്പോൾ എന്നെ ഒരു പണി ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട്.
അയ്യോ, എൻ്റെ പാട് വല്ലതും പറയണ. ചേട്ടൻ പോണതിന് മുമ്പ് പറഞ്ഞത് ഞാൻ ആ കാര്യം മറന്നുപോയി.
ചേട്ടൻ ഓട്ടം പോയി. ആള് വരാൻ നേരം ആയിട്ടില്ല, 3 മണിയായിട്ടാ. നമ്മൾ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഇതിൽ എനിക്കൊരു ഷോർട്സൊക്കെ ഇടാനുണ്ടായി. അപ്പോൾ അതൊക്കെ ഇട്ടപ്പോൾ താമസിച്ച്. അപ്പം ഞാനേ ഇതിൽ പെയിൻ്റ് അടിക്കാൻ നമ്മുടെ പുറകിൽ കിടന്ന് വെച്ചതാണിത്. അപ്പോൾ ഉണ്ണീശോടെ പുൽക്കൂട് നമുക്ക് വെക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് പെയിൻ്റ് അടിച്ചെടുക്കാന്ന് കരുതി. ഞാൻ പൊട്ടത്തരത്തിൽ കഴുകാൻ പോയപ്പോൾ ചേട്ടൻ പറഞ്ഞു മരം ആരും കഴുകൂലെന്ന് പറഞ്ഞു, 2 കോട്ട് അടിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെള്ള പെയിൻറ്റ് ഇവിടെ എന്തോ കാര്യത്തിന് വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് തന്നിട്ടും പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ അടിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് കുട്ടപ്പനാക്കി എടുക്കുന്നത് നെഞ്ചു പോയി അത് പൊക്കിക്കൊണ്ടുവന്നിട്ട് നല്ല വെയിറ്റ് ഉണ്ടത്. അശ്ശോ. എൻ്റെ മോൻ ഇവിടെ കിടപ്പുണ്ട്. മോഞ്ഞേ, ചക്കര മോഞ്ഞേ, എന്റെ കുഞ്ഞേ, അവൻ കുഞ്ഞു ചോറുന്നിട്ട് ഉറങ്ങണേണ. ചക്കര കുഞ്ഞ്. ഉച്ചക്കുള്ള ഫുഡൊക്കെ തട്ടിയിട്ടേ ആള് നല്ല മയക്കത്തിലാണ്. മയക്കത്തിലല്ല, മന്നിച്ച് കിടക്കണേ. മിക്കു മോഞ്ഞേ, ഈയടെ ചക്കര മോഞ്ഞേ. എനിക്ക് ഈ പെയിൻ്റ് അടിക്കണ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് ട്ടോ ഞാൻ. വെള്ള പെയിൻ്റാണെന്ന് പറഞ്ഞിട്ടേ നീല പെയിൻറ്റ് തന്ന് പറ്റിച്ചിട്ടും പോയി. ഇനി വെള്ളയാണെന്ന് പറഞ്ഞത് ഇനി നീല പെയിൻ്റ് എങ്ങാനാണെന്നും ചേട്ടൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് വെള്ള തന്നെ വേണമെന്നും പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് വേറെ മേടിപ്പിക്കുമെന്ന് ഓർത്തിട്ടാണെന്ന് അറിയാൻ പാടില്ല. ആൾ മുങ്ങിക്കളഞ്ഞ് വരട്ടെ എന്ന് ഓർത്തിരിക്കണേ ഞാൻ. അപ്പോൾ ഈ പെയിൻ്റ് അടിക്കണ കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറയാം കേട്ടോ. പണ്ടത്തെ ഒരു കാര്യമാണ്. പണ്ടിങ്ങനെ ക്രിസ്മസ് ട്രീയൊക്കെ ഒന്നും നമുക്ക് വാങ്ങാനുള്ള നിവർത്തിയൊന്നുമില്ല കേട്ടോ. ഇപ്പോഴല്ലേ എല്ലാവരും ഇങ്ങനെ റെഡിമെയ്ഡ് ക്രിസ്മസ് ട്രീയൊക്കെ മേടിച്ച് വെക്കണത്. പണ്ട് ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് അറിയുമ്പോൾ ഞാനും എൻ്റെ ചേട്ടനൊക്കെ ഇല്ലേ കണ്ടൽ കാടില്ലേ, കണ്ടൽ കാടിൻ്റെ അവിടെ പോയിട്ട് കണ്ടൽ വെട്ടിയെടുക്കും. കണ്ടൽ വെട്ടിയിട്ട് അതിൻ്റെ ആ ശിഖരങ്ങളൊക്കെ നിർത്തി ഇലയെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് വെള്ള പെയിൻ്റ് അങ്ങോട്ട് വാരി പൊത്തും. എന്നിട്ട് നടുക്ക് മുറ്റത്തൊരു കുഴി കുഴിച്ചിട്ട് അവിടെ കുത്തി വെച്ചിട്ട് തുടങ്ങും ഒരു ഡെക്കറേഷൻ. എന്നിട്ട് നമ്മുടെ ഈ സിഗരറ്റിൻ്റെ കൂടില്ലേ, അതിൻ്റെ ഉള്ളിലൊരു ഗോൾഡൻ കളറിലെ പേപ്പറില്ലേ, അതൊക്കെ ചുറ്റി നൂലിലൊക്കെ കെട്ടിത്തൂക്കി ഇടും. അതൊക്കെയായിരുന്നു ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ. അതൊക്കെ ഒരു കാലം എൻ്റെ പൊന്നെ, ചിരിക്കുക അതൊക്കെ ഓർക്കുമ്പോൾ. പണ്ടൊക്കെ ഞങ്ങൾ ഈ പെൺപിള്ളേരൊക്കെ കൂടെ പപ്പാഞ്ഞി കളിക്കൊക്കെ പോകും. ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ അങ്ങനെ വിടാറുണ്ടല്ലേ. പണ്ടത്തെ നമ്മുടെയൊക്കെ ചെറുപ്പം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നല്ലതെന്ന് എനിക്ക് തോന്നി പോകാറുണ്ട് കേട്ടോ.
നമുക്ക് കൂട്ട് വന്നേക്കണേണോ? പെയിന്റിന്റെ മണം പിടിക്കാനാണോ നീ ഇവിടെ ഇരുന്ന്? മോനെ, പെയിന്റിന്റെ മണം പിടിക്കാനാണോ? പോയിക്കോ അങ്ങോട്ട്, ചെല്ലി, അവിടെ പോയിരുന്നു. ചെല്ലാം.
കിടക്കോനെ പോടാ, അങ്ങോട്ട് പോയിക്കോ. മേത്തേക്ക് അങ്ങോട്ടാ, മാറ് മാറ്, അങ്ങോട്ട് പോയിക്കോ. ചെല്ലേ, അങ്ങോട്ട് കിടക്ക്, ഞാൻ അപ്പുറത്തടിക്കാം.
ഉണ്ടാ എൻ്റെ കൂടെ പെയിൻ്റ് അടിക്കാൻ വന്ന അടയാളമാണ് നോക്കി. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. മുഖത്തൊക്കെ പെയിൻ്റാക്കി. എന്നെക്കൊണ്ട് പറ്റണ വിധത്തിലൊക്കെ ഞാൻ ദേ പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റ് തികഞ്ഞില്ല, അതെൻ്റെ കുറ്റമല്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി കലക്കിയിട്ട് അങ്ങോട്ട് അടിച്ച്. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, നമുക്കിതിൻ്റെ മീതിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് തേന മുളപ്പിക്കാനുള്ളത് കൊണ്ടിട്ടേ അധികം അങ്ങോട്ട് കട്ടിക്കടിക്കണമൊന്നുമില്ല, ഒന്ന് മേനയാക്കി കിട്ടിയാൽ മതി ചെറുതായിട്ട്. അപ്പോൾ അതെ മേനയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ആ അഴുക്ക് കളറൊക്കെ പോയിട്ട് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടാ നമ്മുടെ ആമിനെ കൊണ്ടുവരാൻ നേരമേ. അപ്പോൾ ഓട്ടെ, ഞാൻ വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് രാവിലെ കുളിച്ചതാണ്. മേലൊക്കെ മേലഴുക്കായിട്ടില്ല, എന്നാലും വയർത്ത് നാശമായി. പുതിയ നൈറ്റിയല്ലേ എന്നെ കുറിച്ച് വലിയ കാര്യത്തിൽ രാവിലെ തന്നെ കുളിച്ച്. കാര്യമായിട്ടൊന്നും കൈക്ക് പറ്റിയിട്ടില്ല കേട്ടാ. സാധാരണ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാനെടുക്കുമ്പോൾ എൻ്റെ മൊത്തത്തിലാകണുണ്ട്. അതെ പുതിയ നൈറ്റി ഇട്ടത് കൊണ്ടിട്ടായിരിക്കും ഞാൻ കുറച്ചും കൂടി സൂക്ഷിച്ച്. പക്ഷെ എനിക്ക് പഫ് കൈ ചേരണില്ലല്ലേ, കൈക്ക് വണ്ണമുള്ളതുകൊണ്ടിട്ടേ. വേഗം പോട്ടെ, 4 മണിയായി.
പഴം. അമ്മ ഞാൻ കാണിച്ചിട്ടമ്മോ. ഏത്തപ്പഴം.
ഇവിടെ തുടങ്ങിയാണ്.
ആ അമ്മ, ആ ആന, ആ ഇ ഇല, ഈ റ ഈറ,
ഈറ. ഉ
ഉ ഉണ്ണി, ഉ ഫുഡ് ഊണ് ഊണ് അങ്ങടി ഉ ഉ ഉ ഉണ്ണി ഉ
ഫുഡാ. ഊണ്.
അങ്ങനെ
ഫുഡ് അത് ഇംഗ്ലീഷല്ലേ.
ഉ അമ്മ തന്നെ ഉ
ഇനി ഈ പെൻസിലോടെ കളയോ? ഇന്നലെ കളഞ്ഞിട്ട് പെൻസിൽ നോക്കിയാ അവിടെ ഇത് കിട്ടിയാ? എവിടെ?
കിട്ടിയില്ല.
ഇനി ഇത് കളഞ്ഞിട്ട് തന്നെ വേറെ മേടിച്ചില്ല. എപ്പോഴും മേടിച്ചിട്ടുണ്ടല്ലേ പെൻസിൽ കളഞ്ഞിട്ട് തന്നെ. ഉ ഉണ്ണി, ഊ ഊണ്.
ഉ ഉണ്ണി ഉ ഉ ഉ ഉൾ ഋഷി ഇവിടെ ചേറ് ചേറ്
ആ ഋഷി. ഇതിപ്പോ പറ, എഴുതാം. ഇത് പറ.
ഋ
ഋഷി. ഇനി എ
ഋഷി എ എ എലി.
എ.
ഏ ഏത്തപ്പഴം. ഐ ഐരാവതം. അമ്മ.
ആ, സോറി, I Airavatam.
I Airavatam.
ഇന്ദ്രന്റെ ആനെ പറയുന്ന പേരാണ്ട് ഐരാവതം. ഇന്ദ്രന്റെ.
എനിക്കറിയാം, ഇന്ദ്രന്റെ എന്നോട് പറഞ്ഞ ഐരാവതം.
ആ, ഇനി ഓ.
ഓ ഓണം.
ഓ ആദ്യത്തെ എന്താണ്? ഇതെന്താണ് ഈ ബോക്സിൽ കൊടുത്തേക്കണത്? ഓ ഒരുമ.
ഓ ഒരുമ.
ഓ ഓണം.
ഓ ഓണം.
ഔ.
ഔ.
ഔ എന്താണ്? ഔ വെച്ചിട്ട് ഇതെന്താണ്? പടം നോക്കിയിട്ട് പറ, എന്താണ്?
ഔ ഔഷധം.
ഔഷധം. ഇനി അംബുജ എന്നാൽ എന്ത് സാധനമാണ്?
ഔ അംബുജം. താമര.
ഇതൊക്കെ എക്സാമിന് എഴുതോ?
ടിക്കറ്റ് കൊടുക്കണല്ലേ?
ആ, നമുക്ക് ഇത് കഴിയുമ്പോ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം ട്ടാ.
അംബുജം. ഐരാവതം ടിക്കറ്റ് കൊടുക്കണം.
ഇനി ആ.
അ ര ങ.
ആ നായ ഇത് നോക്കിയിട്ട് പറ. ആ അരണ.
അ അരണ. അ ആ അമ. ഇ ഇഞ്ചി. ഇ ഈ ഈച്ച.
ഈ ഈച്ച.
ഉ ഉള്ളി. ഉ ഊഞ്ഞാൽ. ഋ ഋഷി. ഒരുവ ഏണി.
ഒരുമയല്ല, എരുമ.
എരുമ.
ഏ അല്ലേ, കണ്ടോ? അത് കൊള്ളാം.
ആമിക്കുട്ടി സ്കൂളിൽ നിന്ന് വന്ന പാടെ തന്നെ ഞാൻ മേലൊക്കെ കഴുകിച്ച് ചായയൊക്കെ കൊടുത്തിട്ട് നേരെ പഠിപ്പിക്കാൻ വേണ്ടി ഇരുത്തി. കാരണം നാളെ മലയാളം പരീക്ഷയാണ്, നാളെ ആൾക്ക് പരീക്ഷ തുടങ്ങുകയാണ്. അപ്പം ഞാൻ കുറച്ച് നേരം കൂടെ ഇരുന്ന് പഠിപ്പിച്ച് എന്നിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് പഠിക്കാനായിട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അമ്മ കുറച്ച് തുണി മുകളിൽ അലക്കിയിട്ടുണ്ട്, അത് പോയി എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തുണി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇനി നമുക്ക് വൈനൊന്ന് അരിച്ചെടുക്കണം. ഞാൻ അന്ന് ആ 7 ദിവസം കൊണ്ട് കെട്ടിയ വൈനില്ലേ, അതിപ്പോൾ ഇന്ന് 7 ദിവസമായി. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കാനായിട്ട് പോണേണ്.
അതെ, നമ്മള് വൈൻ കെട്ടില്ലായിരുന്നോ ഒരു മറ്റേ ഭരണിയിലും പിന്നെ ബാക്കി കുറച്ചുണ്ടായിരുന്നു ഈ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇന്ന് വന്നപ്പോ അത് 7 ദിവസം പൊട്ടിച്ച് നോക്കണ്ട, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഈ തോർത്ത് വെച്ചിട്ട് അരിച്ചെടുക്കാവേ. ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന്. നമുക്ക് ബിയറിന്റെ കുപ്പിയൊന്നും കിട്ടിയില്ല. അപ്പൊ അതേ ഞാൻ നമ്മളിവിടെ ഫ്രിഡ്ജിൽ വെള്ളം നിറച്ച് വെക്കണ കുപ്പി കഴുകി വെച്ചിട്ടുണ്ട്. അതിലെടുക്കാനേ ഉണ്ടാവുള്ളൂ, അതിൽ നിറച്ചുണ്ടാവുമെന്നറിയില്ല. കണ്ടാ, നമുക്കിനി തോർത്ത് വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടാ. ഇത് പിടിക്കുമോ അല്ലെങ്കിൽ ഇതിങ്ങനെ കെട്ടി വെക്കണോ?
നല്ലോണം കെട്ടി വെക്കണല്ലേ പണിയൊക്കെ.
ഇനി പോവാ?
ഉം.
പോവില്ലല്ലോ, ഒഴിക്കട്ടെ
ഉം. പതുക്കെ ഒഴിക്കണേ.
ടൈറ്റ്. ആ
ആ തോർത്തിലുള്ളതും കൂടി നമുക്കതിലോട്ട് പിഴിഞ്ഞ് നല്ലതുപോലെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പാത്രത്തിൽ ഇത്രയുമാണ് നമുക്ക് കിട്ടിയേക്കണത് കേട്ടോ.
നമുക്ക് ഈ തോർത്ത് ആവശ്യമുണ്ട്. നമുക്ക് ആ ഭരണിയിലത് അഴിക്കണമല്ലോ കുറച്ച് ദിവസം കഴിയുമ്പോൾ. അപ്പൊ അത് കഴുകി നമുക്കത് ഉണക്കിയെടുക്കാം കേട്ടോ. ഒന്നും കൂടി ഒന്ന് അരിച്ചെടുക്കട്ടെ. ഒന്നുമില്ല, തോർത്തിൽ അരിച്ചെടുക്കാൻ പറഞ്ഞിട്ട് കണ്ടാ, ഇത് നോക്കിയെന്ന്, ഇത് കണ്ടോ, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇനി ഇത് തണുപ്പിക്കണം. തണുപ്പിച്ചിട്ട് കുടിക്കണം അല്ലേ ഇത്?
ടേസ്റ്റായി.
അപ്പോഴാണ് ടേസ്റ്റ്. അപ്പൊ നമുക്ക് കുപ്പിയിൽ ഒഴിച്ച് വെക്കാം. നമുക്ക് ഭരണിയിലത്തത് ഒഴിക്കുമ്പോഴത്തേക്കും അരിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല ചില്ല് കുപ്പിയൊക്കെ എവിടെന്നെങ്കിലൊക്കെ തപ്പി പിടിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോ ഇതിലൊഴിക്കാം. ഇപ്പൊ എന്ത് ചെയ്യാനാ, വേറെ കുപ്പി നമുക്കില്ല. പിന്നെ അതുപോലെ തന്നെ വൈൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും കേട്ടോ. വൈൻ നമ്മൾ മൂടുമ്പോഴേ കുറച്ച് മൂടി ഇങ്ങനെ ലൂസായിട്ട് വെക്കണം. ഓവർ ടൈറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ. പ്ലാസ്റ്റിക് ആയതുകൊണ്ടിട്ടാണ്. പ്ലാസ്റ്റിക്കും ചില്ലും അങ്ങനെ തോന്നുന്നുണ്ടാ.
പൊട്ടിപ്പോ.
അപ്പൊ കുറച്ചിങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ വെക്കണം. ഇതെന്റെ വൈൻ ഗ്ലാസ് ഉണ്ടാക്കണ്ട, കാണാൻ പറ്റണ്ട. ഇതെനിക്ക് അമ്മ വന്നപ്പോ ഒരു വട്ടം പുറത്തുനിന്ന് വന്നപ്പോ കൊണ്ടുവന്നാണ്. ഇത് 25 എണ്ണം ഉണ്ടായിരുന്നു സെറ്റ്. ഇതിലാണ് ഞങ്ങൾ എല്ലാ വർഷവും വൈൻ കുടിക്കുന്നത്. അപ്പൊ ചേട്ടനിവിടെ ഇങ്ങനെ കണ്ടിട്ട് ഇരിക്കപ്പുറത്തില്ല. അപ്പൊ ഒരു ഗ്ലാസ് കൊടുക്കാം, വെറുതെ അവിടെ ഇരുന്ന് കൊതിയിടണേണ്. എന്നിട്ട് നമുക്കത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ശരിക്കും പറഞ്ഞാൽ തണുപ്പിച്ച് കുടിക്കണം. അപ്പൊ ഇപ്പൊ ടേസ്റ്റ് നോക്കണ്ടേ.
Cheers.
ആമിയുടെ വൈൻ ഗ്ലാസ് അല്ലേട്ടാ ചേട്ടനോട് കൊടുക്കണ കണ്ടപ്പോഴേ ആമ ഓടി വന്ന്.
ആയി.
കൊള്ളാവോന്ന്?
സൂപ്പറാണ്.
ആമ കൊള്ളാവോ?
സൂപ്പർ.
ഇനി പപ്പിടാൻ മുട്ടണമെന്ന് പറയോ?
ഇല്ലട്ടാ. ഇന്നലെ ചോദിച്ചപ്പോ എനിക്ക് തന്നില്ല.
അയ്യോടി ആയിട്ടുണ്ടായില്ലല്ലോ.
തിക്കാവുന്ന കറങ്ങിടങ്ങാനല്ലേ?
ഏ? നമ്മൾ രണ്ട് സംശയം ഒരു മിനിറ്റ് ചവര് പോലെ ആക്കിയിട്ട്.
ആലുവിന് ചേട്ടൻ ട്യൂഷൻ വിളിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ആമിയും ചാടിക്കയറി വണ്ടി കയറി ഇരുന്നിട്ട്. അപ്പോൾ ആലു വന്ന പുറകെ തന്നെ അപ്പനും ദേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൻ നേരത്തെ തന്നെ വിളിച്ച് പറയും, കറിയുള്ള ദിവസങ്ങളൊക്കെ നേരത്തെ വിളിച്ച് പറയും കേട്ടോ മീനുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ മീന്റെ മണമായിരിക്കട്ടെ കയ്യില്.
ഉള്ളത് പറയാമല്ലോ, ഇപ്പോൾ പഴയ പോലെ അങ്ങനെ അത്ര അങ്ങോട്ട് മീൻ അധികം നമുക്കൊന്നും കിട്ടണില്ല കേട്ടോ. ഈ കുറച്ച് ദിവസം മുമ്പാണ് രണ്ട് ആവോലിയും പിന്നെ എന്തായിരുന്നു വേറൊരു മീനും കൂടെ കൊണ്ടുവന്നായിരുന്നു ആ കൂട്ടത്തിൽ, ഞാൻ മറന്നുപോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് കേട്ടോ, ഇന്നാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. അപ്പോൾ കുറച്ചധികം തന്നെ മീനുണ്ട്. പിന്നെ ചമ്പനുണ്ട്, വേളൂരിയുണ്ട്, പിന്നെ അയിലയുണ്ട്, ഒരു ആവോലി ഉണ്ടായിരുന്നു, ചെമ്മീൻ ഉണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ പല പല മീനുകളാണ്. അപ്പോൾ ഞാൻ എല്ലാം ദേ വേറെ വേറെ ആക്കി ചട്ടിയിലോട്ട് തിരിഞ്ഞ് മാറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരു 7 7:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം വെട്ടി വരുമ്പോഴത്തേക്കും മണി 10 മണിയാവും. അപ്പം ഞാൻ കരുതി ചെമ്മീൻ എന്തായാലും എടുത്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വയ്ക്കാം, ബാക്കിയുള്ള മീനുകളെല്ലാം വെട്ടിത്തേച്ച് കഴുകിയെടുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ അയിലയും ചമ്പനും ആവോലിയും വേളൂരിയും ഒക്കെ ഞാൻ ദേ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ രാത്രി ഇങ്ങനെ മീൻ കൊണ്ടുവന്ന് വെട്ടാനായിട്ടും അധികം മടുപ്പൊന്നും അങ്ങനെ തോന്നാറില്ല. കാരണം നമുക്കിത് നേരത്തെ തുടങ്ങി അങ്ങനെ ശീലമുള്ളതുകൊണ്ടിട്ട് അങ്ങനെ മടുപ്പ് തോന്നാറില്ല കേട്ടോ. കൊണ്ടുവരും, അങ്ങോട്ട് വെട്ടി അപ്പം തന്നെ അങ്ങോട്ട് കറി വയ്ക്കും. വേളൂര് ഞാൻ ദേ കല്ലുപ്പൊക്കെ ഇട്ട് നല്ലപോലെ തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് നമുക്കിപ്പോൾ രാത്രിത്തേക്ക് കുടംപുളി ഇട്ട് തിളപ്പിച്ചെടുക്കാമെന്ന് കരുതി. ബാക്കി മീനൊന്നും ഞാൻ വറക്കണമൊന്നുമില്ല കേട്ടോ. മീൻ സാധാരണ മീൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് നമുക്ക് വറക്കുകയും കറിവെക്കൊക്കെ ചെയ്യും. കാരണം പിള്ളേർ ചോറ് കഴിച്ച് അവരിത്ര സമയമായപ്പോഴത്തേക്കേ മീൻ വെട്ടി വന്നപ്പോൾ കുറേ സമയമായി. അപ്പോൾ അവർക്ക് വിശക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആ ഉണക്കച്ചോറൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി രണ്ടുപേരും ചോറ് കഴിച്ചിട്ടാ. അപ്പോൾ പിന്നെ എനിക്ക് സമാധാനമായി, കുറച്ച് ഇത്തിരി വൈകിയാലും കുഴപ്പമില്ല അങ്ങനെ. പക്ഷേ മീൻ വറുത്തില്ല. അപ്പനും ചേട്ടനും പറഞ്ഞു ഇപ്പോൾ ഈ രാത്രി ഇനി മീൻ വറുക്കാൻ നിൽക്കണ്ട, കറി എന്തെങ്കിലും എടുത്ത് തിളപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേളൂരി തിളപ്പിച്ചെടുത്ത് ബാക്കി മീനുകളെല്ലാം ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ആ ബോക്സിലാക്കി മാറ്റി വെച്ചപ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് എളുപ്പമായിട്ടാ. അപ്പം ഞാൻ ഈ ചേട്ടനോട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിഡ്ഢിത്തരങ്ങളായതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാത്തത്. അപ്പോൾ ഞാനൊരു പുതിയ വെളിച്ചെണ്ണ കുപ്പി വാങ്ങി, അപ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ എല്ലാം ആക്കണുണ്ടോ.
വെളിച്ചെണ്ണ ഇതിലാക്കിയിട്ട് നമ്മുടെ പഴയ കുപ്പി ഇതായിരുന്നിട്ടാ, സോസിന്റെ കുപ്പിയില്ലേ, ഞാൻ അത് കഴുകിയിട്ട് അതിലാണ് വെളിച്ചെണ്ണ കിട്ടുക വെച്ചത് ഇതേ സാധനം. ചോറ് തിന്ന്, ഉപ്പുമീൻ കൂട്ടി ചോറ് തിന്ന്. ഞാൻ പറഞ്ഞേ മീൻകറി ആകുമ്പോ താമസിക്കും, അപ്പൊ ഉറങ്ങണ്ടേ, പരീക്ഷയല്ലേ.
കിടത്തി.
അപ്പൊ ഞാൻ പറഞ്ഞ ഉപ്പുമീൻ കൂട്ടി ചോറ് കഴിക്കാൻ പറഞ്ഞപ്പോ ചോറൊക്കെ കഴിച്ച് കിടത്തിയതാണ് എഴുന്നേറ്റ് വന്നേക്കണേ കേട്ടാ. ചെല്ലി പോയി കിടന്നോ.
അമ്മ, അമ്മ.
സഹായിച്ച മതി. മാറ് മാറ് മാറ്.
കറി വെന്ത പാടെ തന്നെ ഞങ്ങൾ ചോറെടുത്ത് കഴിച്ചു കേട്ടാ. വിശന്ന് പണ്ടാരടങ്ങിയിരിക്കണായിരുന്നു. മണി 10:30 മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അപ്പനും ചേട്ടനും കൂടി ചോറ് കഴിച്ച് പിള്ളേരൊക്കെ ഉറങ്ങി കേട്ടാ. അങ്ങനെ ചോറെല്ലാം കഴിച്ച ശേഷം ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്ന് പാത്രങ്ങളൊക്കെ എല്ലാം തേച്ച് കഴുകി. അപ്പോൾ ഞാൻ ആ മീൻ വെട്ടിട്ടേ സിങ്ക് കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ലാസ്റ്റ് എല്ലാം കൂടെ കഴുകാമെന്ന് കരുതി. കാരണം അവിടെയൊക്കെ കഴുകി തേച്ച് കഴുകിയൊക്കെ വരുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പോഴത്തേക്കും മീനൊക്കെ കറി വെക്കണ്ടേന്ന് ഓർത്തിട്ട് കറി വെച്ച് ചോറൊക്കെ കഴിച്ച് ലാസ്റ്റ് പാത്രങ്ങളൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്കും അവിടെ തേച്ച് കഴുകാമെന്ന് കരുതി. അങ്ങനെ മൊത്തത്തിൽ ഇതേ സോപ്പിട്ട് എല്ലായിടമൊക്കെ തേച്ച് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഇതാകുമ്പോഴത്തേക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് കാണാൻ തന്നെ ഒരു മനസ്സിനൊരു ആശ്വാസമായിരിക്കും. എനിക്ക് ഇങ്ങനെ തലേ ദിവസം എല്ലാം ഇങ്ങനെ തേച്ച് വൃത്തിയാക്കി വെക്കണമെന്നാണ് എപ്പോഴും ഇഷ്ടം. ഇതും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം കേട്ടോ. ലൈറ്റും ഓഫാക്കി വെച്ച് അപ്പുറത്ത് പോയി ഒന്ന് മേലും കഴുകി നീണ്ടു നിവർന്നൊന്ന് കിടക്കാനായിട്ട്. എനിക്ക് കുറേ നേരം നിന്ന് നിപ്പാലെ അങ്ങനെ മീൻ വെട്ടി ഒറ്റ നിപ്പിലങ്ങ് നിന്നപ്പോഴത്തേക്കേ ഉപ്പൂറ്റിയൊക്കെ അങ്ങോട്ട് വേദന എടുക്കണം. ഉപ്പൂറ്റി നടുവൊക്കെ. അപ്പോൾ നിങ്ങളവർക്ക് ഒരുപാട് പ്രായമായിട്ടല്ല കേട്ടോ, എന്താണെന്നറിയില്ല, ഭയങ്കര വേദനയാണ്. ഇപ്പോൾ കുറേ സമയം നിന്ന് കഴിയുമ്പോഴത്തേക്ക് നടുവൊക്കെ നല്ല വേദനയാണ്. നമ്മൾ കൂട്ടിയതിൻ്റെ ഇത്തിരി മീൻകറി ബാക്കി ഇരിപ്പുണ്ടായിരുന്നുണ്ട്. അപ്പോൾ കുടംപുളി ഇട്ട് വെച്ചതായതുകൊണ്ട് ഞാൻ പുറത്ത് തന്നെ വെച്ചിട്ടോ. പിന്നെ നമ്മൾ രാവിലെ ഞാൻ വെക്കണ മീൻകറി ആണെങ്കിൽ രാത്രി ബാക്കിയുണ്ടെന്നാണെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് ആവി കളഞ്ഞ് മൂടി വെക്കും. ഇപ്പം നമ്മൾ രാത്രി വെച്ച കറി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ദേ അടുക്കള പണികളൊക്കെ ഒതുക്കി ലൈറ്റൊക്കെ ഓഫാക്കി നേരെ പോയി മേല് കഴുകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഞാൻ തല വഴി വിയർത്ത് കുളിച്ചിരിക്കണം. ഇപ്പം ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് തല വഴി കുളിച്ചു കേട്ടാ. ഈ രാത്രി കുളി അത്ര വലിയ നല്ലതൊന്നും അല്ല കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് 6 മണിയായപ്പോൾ തന്നെ കുളിച്ചപ്പോൾ അതുകൊണ്ടിട്ട് മൊത്തത്തിൽ വിയർത്തിരിക്കണേ. അപ്പം അങ്ങോട്ട് കുളിച്ച് വന്ന് എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കാലിൽ എനിക്ക് ഈ നമ്മുടെ ഈ തണുപ്പ് കാലം വരുമ്പോഴേ വിണ്ട് കീറും. അപ്പോൾ ഞാൻ കുറച്ച് വാസലിനൊക്കെ തേച്ച് പൊത്തിയിട്ടാണ് കേട്ടോ കിടന്നുറങ്ങാറ്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കാനാണ്. ഞാനിനി പോയി സുഖമായിട്ട് കിടന്നുറങ്ങട്ടെ. സമയം ഇപ്പോൾ 11 മണി കഴിഞ്ഞ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ, പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ.